എൻ്റെ പേര് ടോബിൻസ്, ഞാൻ ഇടുക്കി സ്വദേശിയാണ്. മകൾ അൽഫോൻസ ആണ് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം ബ്ലഡ് ക്യാൻസർ പിടിപെട്ടു. ഞങ്ങൾ ആർ സി സി ആശുപത്രിയിൽ തിരുവനന്തപുരത്ത് ചികിത്സയിലായിരുന്നു. രണ്ടര വർഷത്തെ ചികിത്സയാണ് ഡോക്ടർ പറഞ്ഞത്. ഹീമോ എടുക്കുകയായിരുന്നു. കൃപാസനത്തിൽ വരികയും ഉ- ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉള്ള തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടുകയും ചെയ്തു. നിത്യ തൈലം പൂശി ഞങ്ങൾ എന്നും പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെല്ലുകയും ചെയ്തു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ ആശുപത്രിയിൽ ചെന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ കൊച്ച് പൂർണ്ണമായി സുഖം. ഈ മകൾക്ക് ഹീമോയോ മരുന്നോ മറ്റോ ഒന്നുമില്ല. അത്രയേറെ ഉപ നന്ദി അനുഗ്രഹം ചെയ്ത പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി.
കുരുടനു കാഴ്ച ലഭിച്ചതുപോലൻ സൗഖ്യം വരുന്നുണ്ട്. കുരുടനു കാഴ്ച ലഭിച്ചതുപോലൻ സൗഖ്യം വരുന്നുണ്ട്. ഏലിയാവിനപ്പം ലഭിച്ചതുപോലൻ ആഹാരം വരുന്നുണ്ട്. ഏലിയാവിനപ്പം ലഭിച്ചതുപോലൻ ആഹാരം വരുന്നുണ്ട്. അബ്രഹാം അനുഗ്രഹമായതുപോലൻ അനുഗ്രഹം വരുന്നുണ്ട്. അബ്രഹാം അനുഗ്രഹമായതുപോലൻ അനുഗ്രഹം വരുന്നുണ്ട്. യോസേഫ് മാനിക്കപ്പെട്ടതുപോലൻ ഉയർച്ച വരുന്നുണ്ട്. യോസേഫ് മാനിക്കപ്പെട്ടതുപോലൻ ഉയർച്ച വരുന്നുണ്ട്. ദാനിയേൽ വിടുവിക്കപ്പെട്ടതുപോലൻ വിടുതൽ വരുന്നുണ്ട്. ദാനിയേൽ വിടുവിക്കപ്പെട്ടതുപോലൻ വിടുതൽ വരുന്നുണ്ട്. ദാവീദ് യുദ്ധം ജയിച്ചതുപോലൻ വിജയം വരുന്നുണ്ട്. ദാവീദ് യുദ്ധം ജയിച്ചതുപോലൻ വിജയം വരുന്നുണ്ട്. വരുന്നുണ്ട്, വരുന്നുണ്ട്, എൻ്റെ അത്ഭുതം വരുന്നുണ്ട്. വരുന്നുണ്ട്, വരുന്നുണ്ട്, എൻ്റെ അത്ഭുതം വരുന്നുണ്ട്.